പശ്ചിമ റോമാ സാമ്രാജ്യത്തിൻ്റെ അതിരുകൾ തകരുന്ന സമയത്ത് അതിൻ്റെ തലസ്ഥാനം റോമാ നഗരമായി തുടർന്നെങ്കിലും ചക്രവർത്തിയായ കോൺസ്റ്റന്റൈൻ അധികാരത്തിലെത്തിയ സമയത്ത് ബൈസാൻ്റിയം എന്ന മേഖലയിൽ വലിയ തോതിൽ തന്നെ നഗരവൽക്കരണം നടത്തുകയും അതിനെ ഒരു നിർണായക മേഖലയാക്കി മാറ്റുകയുമുണ്ടായി. റോമൻ സാമ്രാജ്യത്തിൻ്റെ സമ്പന്ന മേഖലകൾക്ക് അടുത്തായതുകൊണ്ടും ഈ ബൈസാൻ്റിയം നഗരത്തിൻ്റെ പ്രാധാന്യവും വർദ്ധിച്ചുകൊണ്ടിരുന്നു. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ആ നഗരത്തെ തൻ്റെ പേരിൽ തന്നെ, അതായത് കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് നാമകരണം ചെയ്യുകയും സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം AD 330 കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് മാറ്റുകയുമുണ്ടായി. അതായത് ഈ ബൈസാൻ്റിയം നഗരത്തെ വികസിപ്പിക്കുക എന്നതും തലസ്ഥാനമാക്കുക എന്നതും കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ വലിയ പദ്ധതികൾ തന്നെയായിരുന്നു. മെഡിറ്ററേനിയൻ കടലും ബ്ലാക്ക് സീയും ബന്ധിപ്പിക്കുന്ന ഈ മേഖലയിൽ ആ കാലത്ത് തന്നെ അതിവിപുലമായ ഒരു തുറമുഖമുണ്ടായിരുന്നു. ഒപ്പം ഏഷ്യയും യൂറോപ്പും തമ്മിലുള്ള കച്ചവട ബന്ധങ്ങളിലെ നിർണായക മേഖല കൂടിയായിരുന്നു ബൈസാൻ്റിയം നഗരം. ചുരുക്കിയാൽ കച്ചവടപരമായി യൂറോപ്യൻ മേഖലയിലെ ഏറ്റവും തിരക്കുള്ള ഒരിടം കൂടിയായിരുന്നു ഈ നഗരമെന്നത് തന്നെ. അത്തരത്തിലുള്ള ഒരു മേഖലയെ വികസിപ്പിച്ച കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഈ നഗരത്തെ ന്യൂ റോം എന്ന നിലയിലാണ് കണക്കാക്കിയിരുന്നത്. സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായി കോൺസ്റ്റാന്റിനോപ്പിൾ മാറിയതോടെ സാമ്രാജ്യത്തിൻ്റെ കേന്ദ്രീകൃതമായ ശക്തി കൂടുതലും കിഴക്കൻ മേഖലകളിലേക്ക് എത്തിത്തുടങ്ങി. നിലവിൽ തന്നെ പാശ്ചാത്യ റോമൻ സാമ്രാജ്യം തകർന്നു തുടങ്ങിയിരുന്നെങ്കിൽ അതിൻ്റെ വേഗത വർദ്ധിക്കുന്നതിനും ഇതൊരു കാരണമായി മാറി എന്ന് പറയാം. ഏതായാലും ഇത്തരത്തിൽ നിർമ്മിക്കപ്പെട്ട ഈ കോൺസ്റ്റാന്റിനോപ്പിൾ നഗരത്തിന് ചുറ്റും വളർന്ന് വികസിച്ച സാമ്രാജ്യമാണ് ബൈസന്റൈൻ സാമ്രാജ്യം അല്ലെങ്കിൽ പൗരസ്ത്യ റോമൻ സാമ്രാജ്യം എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത്. AD 395 ഔദ്യോഗികമായി റോമൻ സാമ്രാജ്യം വിഭജിക്കുകയുണ്ടായി. ഇരുവിഭാഗവും ചക്രവർത്തി എന്ന നിലയിൽ തന്നെ അവിടെയൊക്കെ തുടരുകയുമുണ്ടായി. എന്നാൽ AD 527 Justinian എന്നു പേരുള്ള ഒരാൾ ബൈസന്റൈൻ അല്ലെങ്കിൽ കിഴക്കൻ റോമാ സാമ്രാജ്യത്തിൻ്റെ ചക്രവർത്തിയായി മാറുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വഭാവം എന്തൊക്കെയാണെങ്കിലും ബൈസന്റൈൻ സാമ്രാജ്യം അതിൻ്റെ ഏറ്റവും വലിയ ശക്തിയിലും പ്രൗഢിയിലുമൊക്കെ എത്തുന്നത് ഇദ്ദേഹത്തിൻ്റെ കാലത്താണ്. പഴയ കാലത്തെ പോലെ റോമൻ സാമ്രാജ്യം സൃഷ്ടിക്കണം എന്നതായിരുന്നു ജസ്റ്റീനിയൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ശക്തനായ ഒരു ഭരണാധികാരിയായിരുന്നതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വാഭാവികമായും അതിനുവേണ്ടി പടനീക്കങ്ങളും നടത്തുകയുണ്ടായി. അധികം താമസിയാതെ റോമാ നഗരം തന്നെ ആക്രമിക്കുകയും കീഴടക്കുകയും ചെയ്തു. എങ്കിലും പിന്നീടുള്ള വർഷങ്ങളിലും ജർമാനിക് ഗോത്രവിഭാഗങ്ങളുടെ ആക്രമണങ്ങളൊക്കെ ഈ മേഖലകളിൽ നിറഞ്ഞു നിന്നുവെങ്കിലും വർഷങ്ങളെടുത്ത് ജസ്റ്റീനിയൻ ഇറ്റലിയും സ്പെയിൻ മേഖലകളുമൊക്കെ തൻ്റെ കീഴിലാക്കിയതോടെ പഴയകാല റോമാ സാമ്രാജ്യത്തിൻ്റെ മിക്ക മേഖലകളും തിരിച്ചെടുത്തുകൊണ്ട് ഒരു റോമൻ ചക്രവർത്തിയായി തന്നെ ജസ്റ്റീനിയൻ മാറുകയുണ്ടായി. ജസ്റ്റീനിയൻ്റെ കാലത്ത് വലിയ തോതിൽ തന്നെ ഭരണമേഖലയിലും മാറ്റങ്ങൾ വരികയുണ്ടായി. തൻ്റെ പുതിയ റോം നിർമ്മാണത്തിൽ ജസ്റ്റീനിയൻ്റെ ഏറ്റവും വലിയ നേട്ടമെന്നത് ജസ്റ്റീനിയൻ കോഡായിരിക്കുമെന്നതിൽ തർക്കമില്ല. പുതിയ നിയമവ്യവസ്ഥ നിർമ്മിക്കുന്ന അതേ സമയത്ത് തന്നെ ജസ്റ്റീനിയൻ റോമൻ ലോകം കണ്ടിട്ടില്ലാത്ത തരത്തിൽ ഒരു അതിമനോഹര നഗരം സൃഷ്ടിക്കാനുള്ള വലിയൊരു പദ്ധതിക്കും രൂപം നൽകുകയുണ്ടായി.
അപ്രകാരമാണ് കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന നഗരത്തിൻ്റെ മുഖച്ഛായ തന്നെ വലിയ തോതിൽ മാറുന്നത്. AD 532 കലാപസമയത്ത് തകർക്കപ്പെട്ട ഹാഗിയ സോഫിയ പള്ളി പുതുക്കി പണിതതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും നിർണായകമായ നിർമ്മാണങ്ങളിൽ ഒന്ന് എന്ന് പറയാം. ക്രിസ്ത്യൻ ലോകത്ത് ഇതുവരെയും കണ്ടിട്ടില്ലാത്ത തരത്തിൽ അതിമനോഹരമായ പള്ളി നിർമ്മിക്കണമെന്ന ലക്ഷ്യത്തിലാണ് ഹാഗിയ സോഫിയൊക്കെ സൃഷ്ടിക്കപ്പെടുന്നത്. വലിയ നഗരവീഥികളും സ്കൂളുകളും ആശുപത്രികളും അടക്കം വലിയ തോതിൽ തന്നെ നിർമ്മാണങ്ങൾ നടത്തുകയുണ്ടായി. റോമൻ മേഖലയിലെ ഏറ്റവും മികച്ച നഗരമായി കോൺസ്റ്റാന്റിനോപ്പിൾ മാറുക പോലുമുണ്ടായി. ആ കാലത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചൊരു സൈന്യത്തെയും ജസ്റ്റീനിയൻ്റെ കാലം സൃഷ്ടിച്ചു എന്ന് പറയാം. ഈ കോൺസ്റ്റാന്റിനോപ്പിൾ മേഖല പിന്നെയും നൂറ്റാണ്ടുകൾ അതിസമ്പന്നമായും ശക്തമായുമൊക്കെ നിലകൊള്ളുകയുണ്ടായി. എങ്കിലും ജസ്റ്റീനിയൻ്റെ മരണത്തിനപ്പുറം ആ സാമ്രാജ്യം പിന്നെ ഉയരാൻ ആവാത്ത വിധം തിരിച്ചടികൾ നേരിട്ട് കൊണ്ടിരിക്കുകയും ചെയ്തു. സാമ്രാജ്യത്തിൽ കലാപങ്ങളും മതപരമായ പ്രശ്നങ്ങളും രോഗങ്ങളും ആഭ്യന്തരാക്രമണങ്ങളും ബാഹ്യാക്രമണങ്ങളുമൊക്കെ നിറഞ്ഞുകൊണ്ട് സാമ്രാജ്യത്തിൽ നിരന്തരം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നൊരവസ്ഥ അവിടെ സൃഷ്ടിക്കപ്പെട്ടു. സാമ്രാജ്യം നേരിട്ട ആദ്യത്തെ വലിയ പ്രശ്നം പ്ലാഗ് രോഗം പടർന്നു പിടിച്ചതാണ്. കച്ചവട കപ്പലുകളിൽ കോൺസ്റ്റാന്റിനോപ്പിൾ മേഖലകളിലേക്ക് എത്തി എന്ന് പറയപ്പെടുന്ന ഈ രോഗം പതിയെ പതിയെ ക്രൂരമായി മാറിയത്രേ. ദിനംപ്രതി 10,000-ലധികം മനുഷ്യരാണ് ഈ കാലത്ത് മരിച്ചത് എന്നാണ് കണക്ക്. ബൈസാന്റിയൻ ജനങ്ങളിലെ ഒരു വലിയ ശതമാനം ജനങ്ങളെയും ഈ രോഗം കൊന്നിരുന്നു എന്ന് പറയാം. ബാക്കിയുള്ളവർക്ക് എതിരാളികളെയും നേരിടേണ്ടി വന്നു. ബൈസാന്റിയൻ സാമ്രാജ്യത്തിന് അതിൻ്റെ എല്ലാ അതിരുകളിൽ നിന്നും ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ജസ്റ്റീനിയൻ പിടിച്ചെടുത്ത പാശ്ചാത്യ മേഖലകളൊക്കെ ലൊംബാർഡുകൾ പിടിച്ചെടുക്കുകയുണ്ടായി. വടക്കേ ആഫ്രിക്ക മുസ്ലിങ്ങളുടെ കയ്യിലായി. ഉത്തര അതിർത്തികളിൽ ബാർബേറിയൻ ആക്രമണകാരികളായ സ്ലാവ് വർഗ്ഗക്കാരും ആവാർ വർഗ്ഗക്കാരുമൊക്കെ നിരന്തരം ആക്രമണങ്ങൾ നടത്തുകയുണ്ടായി. 11-ാം നൂറ്റാണ്ട് കാലത്ത് തുർക്കികൾ മുസ്ലിം ശക്തിയുടെ മുഖമായതോടെ അവരിൽ നിന്നും നിരന്തരം ആക്രമണങ്ങൾ ബൈസന്റൈൻ സാമ്രാജ്യം നേരിടേണ്ടി വന്നു. എങ്കിലും ഈ നൂറ്റാണ്ടുകളിലൊക്കെ തന്നെയും ബൈസന്റൈൻ സാമ്രാജ്യം പ്രതിസന്ധികളെ അതിജീവിച്ചു എന്നുകൂടി പറയേണ്ടതുണ്ട്. അതിൽ എടുത്തു പറയേണ്ടുന്ന ഒരാളാണ് AD 610 ചക്രവർത്തിയായ ഹെറാക്ലിയസ്. അറബികൾ ജെറുസലേം നഗരവും ഈജിപ്തും പിടിച്ചടക്കി. ബൈസന്റൈൻ സാമ്രാജ്യം തകരുമെന്ന് തോന്നിച്ച പല നിമിഷങ്ങളിൽ പോലും കോൺസ്റ്റാന്റിനോപ്പിൾ നഗരം എവിടെയും വീണില്ല. കോൺസ്റ്റാന്റിനോപ്പിൾ നഗരത്തിന് നേർക്ക് പലപ്പോഴും ആക്രമണങ്ങൾ ഉണ്ടായെങ്കിൽ പോലും അത് പിടിച്ചെടുക്കാൻ മാത്രം എതിരാളികൾക്ക് സാധിച്ചില്ല എന്നുകൂടി പറയാം. AD 750 കാലത്ത് യൂറോപ്യൻ മേഖലയും ഏഷ്യ മൈനർ പ്രദേശങ്ങളും മാത്രം ഉൾപ്പെടുന്ന അവസ്ഥയിലേക്ക് ബൈസന്റൈൻ സാമ്രാജ്യം ക്ഷയിക്കുകയുണ്ടായി. പിന്നെയും കാലങ്ങൾ കഴിഞ്ഞ് 11-ാം നൂറ്റാണ്ടിൽ സെൽജുക് തുർക്കികൾ ബൈസന്റൈൻ സാമ്രാജ്യത്തിനെ ആക്രമിക്കുകയുണ്ടായി. കിഴക്കൻ മേഖലകൾ ആക്രമിച്ച് കീഴടക്കിയ സെൽജുക് തുർക്കികൾ 1071 നടന്ന യുദ്ധത്തിൽ പതിനായിരക്കണക്കിന് സൈനികരെ വധിക്കുകയും ചക്രവർത്തിയെ തന്നെ തടവുകാരനായി പിടിക്കുക പോലുമുണ്ടായി. ഈ യുദ്ധമാണ് പ്രസിദ്ധമായ ബാറ്റിൽ ഓഫ് മാൻസിക്കേർട്ട് അറിയപ്പെടുന്നത്.
ഇതിനപ്പുറമാണ് ബൈസന്റൈൻ ചക്രവർത്തി പശ്ചിമ ശക്തികളോട് സഹായത്തിന് അഭ്യർത്ഥിക്കുന്നതും കുരിശുയുദ്ധമൊക്കെ ഉണ്ടാവുന്നതും. നാൾക്കുനാൾ ചുരുങ്ങുന്ന ഒരു സാമ്രാജ്യമായി ഏതായാലും ബൈസന്റൈൻ സാമ്രാജ്യം മാറുകയുണ്ടായി. എങ്കിലും നൂറ്റാണ്ടുകൾ മുന്നേ നിർമ്മിച്ച കോട്ടമതിലുകളും തന്ത്രപ്രധാനമായ ഒരിടമായതും അവരെ പിന്നെയും ഒരു 100 വർഷക്കാലമെങ്കിലും സംരക്ഷിച്ച് നിർത്തുകയുമുണ്ടായി. ഒടുവിൽ 1453 കോൺസ്റ്റാന്റിനോപ്പിൾ ഒട്ടോമൻ തുർക്കികളുടെ ആക്രമണത്തിൽ വീഴുകയാണുണ്ടായത്. ജസ്റ്റീനിയന് അപ്പുറം തന്നെ ബൈസന്റൈൻ സാമ്രാജ്യം തകരാനും ആരംഭിച്ചിരുന്നു എന്ന് പറയാം. 6 മുതൽ 11-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടം പശ്ചിമ യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം അന്ധകാര യുഗമാണെന്നൊക്കെ പറയുമെങ്കിലും ബൈസന്റൈൻ സാമ്രാജ്യം വ്യത്യസ്തമായിരുന്നു. റോമൻ നാഗരികതയുടെ പല അടയാളങ്ങളും നൂറ്റാണ്ടുകളോളം കാത്തുസൂക്ഷിച്ച ഒരു സാമ്രാജ്യം കൂടിയായിട്ടാണ് ബൈസന്റൈൻ സാമ്രാജ്യത്തെ കണക്കാക്കാവുന്നത്. ഒട്ടോമൻ സാമ്രാജ്യം തന്നെ ഭരണ ജീവിത മേഖലകളെയും നിർമ്മാണ മേഖലയിലുമൊക്കെ ബൈസന്റൈൻ സാമ്രാജ്യത്തെ മാതൃകയാക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ബൈസന്റൈൻ മേഖല പ്രാചീന ഗ്രീസിന്റെ അമൂല്യമായ പല എഴുത്തുകളെയും മറ്റും സംരക്ഷിച്ചു നിലനിർത്തി എന്ന നിലയിലും പ്രത്യേക പരിഗണന നൽകപ്പെടേണ്ട ഒരു മേഖലയാണെന്ന് പറയാം. ഏതായാലും റോമൻ സാമ്രാജ്യത്തിന്റെ ശേഷിപ്പുകളൊക്കെ നിലനിർത്തിക്കൊണ്ട് ആ സംസ്കാരത്തിന്റെ അടയാളങ്ങൾ ബാക്കിയാക്കി ബൈസന്റൈൻ സാമ്രാജ്യം പ്രതിസന്ധികളിലൂടെ മാത്രം കടന്നു പോവേണ്ടി വന്നെങ്കിൽ പോലും നീണ്ട 1000-ഓളം വർഷം നിലനിന്നതിലൂടെ ആധുനിക കാലത്തെ സകല മേഖലകളിലും ബൈസന്റൈൻ സ്വാധീനം സൃഷ്ടിക്കുന്നതിന് കാരണമായി മാറി എന്നും പറയാം.